പത്തനാപുരം റൂട്ടിൽ ഏഴംകുളം ജംഗ്ഷനിൽ നിന്ന് ഏനാത്തിന് പോകും വഴി ഒരു റോഡ് സൈഡിൽ കണ്ടപ്പോഴേ വിഷമം തോന്നിയ ഒരു ക്ഷേത്രം, ഒരു നാഗരാജാവിന്റെ ക്ഷേത്രം. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ മറ്റൊരു വീഡിയോയിൽ, കാവുകളും കുളങ്ങളും സംരക്ഷിക്കുക, അതേപോലെ ആവാസ വ്യവസ്ഥിതികളെ ധന്യമാക്കുക, അങ്ങനെയുള്ള ക്ഷേത്രഭാവങ്ങളിൽ ഇന്ന് അനാഥത്വമായി കിടക്കണ ഒരു കാവിനെയാണ്, അതും റോഡരികിൽ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ വണ്ടികൾ ഇങ്ങനെ പോകുന്നത് കാണുവാൻ സാധിക്കും. ഇത് കണ്ടപ്പോൾ തന്നെ വളരെയധികം വേദന തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണത്? ഹിന്ദു ശാസ്ത്രപ്രകാരം 33 കോടി ദേവതാഭാവങ്ങളും അതേപോലെ ചൈതന്യവത്തായിട്ടുള്ള പ്രപഞ്ചശക്തികളും നിലകൊള്ളണം നമ്മളുടെ സംസ്കാരത്തിൽ. ഈ ദേവതകൾ അത്രയധികം ചൈതന്യ ഭാവങ്ങളിൽ രമിക്കുമ്പോഴാണ് അതില്ലാതെ അവസ്ഥ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ആ വിഗ്രഹങ്ങൾ എത്ര കാട് മൂടിയ അവസ്ഥയിലാണ് എന്നുള്ളത് കാണുമ്പോൾ വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ഒരു സനാതനനും അത് ഒരിക്കലും അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല. നേരെ തിരിച്ചു നോക്കൂ, ഇവിടെ ധനത്തിന് വേണ്ടിയിട്ടുള്ള വഞ്ചിപ്പെട്ടി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാരെയും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ കുറവായി കാണിക്കുകയോ അല്ല. ഇതൊന്ന് പുനരുദ്ധാരണം ചെയ്യുകയോ അല്ലെങ്കിൽ ഈ റോഡ് വീതിയിലാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ആ ദേവതകളുടെ മഹനീയമായിട്ടുള്ള ചൈതന്യം നല്ല രീതിയിൽ പ്രകാശിക്കണം എന്ന് വിചാരിക്കുകയോ ചെയ്യണില്ല. വളരെ കഷ്ടം തോന്നണു. ധനത്തിന് മാത്രമാണ് എന്ന് ദേവതകളെ നമ്മൾ കൂട്ടുപിടിക്കണത്. നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ വേണ്ടിയിട്ട് മാത്രം ദേവതകളെ കൂട്ടുപിടിക്കുമ്പോൾ ആ പ്രപഞ്ചശക്തികൾക്കും ഒട്ടേറെ ഊർജതലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണില്ല. യഥേഷ്ടം സജ്ജനങ്ങൾ മഞ്ഞപ്പൊടിയും അതേപോലെ അതിന്റെ ഒരു ദൃശ്യഭാവമാണ് കാണണത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണ, ഒരു അന്തിത്തിരി പോലും ഇല്ലാത്ത ഭഗവാൻ, കഷ്ടം തോന്നണു. അതുപോലെ തന്നെ വലിയ ദുരിതഭാഗം ഏറിയാണ് ആ സന്നിധി കിടക്കണത്. ഇത്ര അധികം സംസ്കാരം ശ്രേഷ്ഠമായിട്ട് നിൽക്കുമ്പോൾ നമ്മളുടെ നിയമത്തിൽ തന്നെ പറയപ്പെടണുണ്ട്, കാവും കുളങ്ങളും സംരക്ഷിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ പഞ്ചായത്ത് തലത്തിൽ സാന്നിധ്യമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇവിടേക്കൊരനക്കമില്ല. അനക്കമില്ലാത്തതാണോ അതോ ഇനി കുടുംബക്കാരുടെ ആയതുകൊണ്ടാണോ? ഇവിടെ പേര് വെച്ചിട്ടുണ്ട്. ആ പേര് ദർശിക്കുമ്പോൾ തന്നെ എനിക്ക് അവരോടുള്ള ഇത് ഒരു കുടുംബത്തിൻ്റെ, നാക്കോലയ്ക്കൽ എന്ന് പറയുന്നൊരു കുടുംബത്തിൻ്റെ ഇതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ നല്ലൊരു ക്ഷേത്രസവിധം റെഡിയാകുവാനുള്ള സാഹചര്യമുള്ള ചുറ്റുപാടാണ്. യഥേഷ്ട സജ്ജനങ്ങൾക്ക് ആശ്രയമാകണ ഒരു സാന്നിധ്യം കൊണ്ടും നിറഞ്ഞ കർമ്മഗതികൾ കൊണ്ടും പൂരകമാകേണ്ടുന്ന സന്നിധി. ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാണ്ടെ ഇതേപോലെയുള്ള കാടുകളാണ്. ഇത് ദർശിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് പോലും അരോചകമുളവാകും. എന്നാൽ അനേക വിഗ്രഹങ്ങൾ ഇവിടെ പൊള്ളി മങ്ങാതെ കിടക്കണുണ്ട്. പക്ഷേ ഇതിനെയൊന്നും ആരും മനസ്സിലാക്കണില്ല. നമ്മുടെ സംസ്കാരം ഇത്രത്തോളം അധപ്പതിച്ചോ എന്നുള്ള ചിന്തയാണ്. നല്ല റോഡ് സൈഡിൽ അതേപോലെ തന്നെ യഥേഷ്ടം വാഹനങ്ങൾ കടന്നു പോകുന്ന വീജിയിൽ ഇങ്ങനെയുള്ള ഒരു ക്ഷേത്രസങ്കല്പം, അത് നല്ല ചുറ്റുപാടിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ. സനാതന ശാസ്ത്രം വിലയിരുത്തണ, ആവാസ വ്യവസ്ഥിതിയെ ധന്യമാക്കണ ഒരു കാവ് ഇത്രയധികം അധപ്പതിച്ച് കിടക്കുക എന്ന് പറയുമ്പോൾ അത് ഹൈന്ദവ ജനതയ്ക്കാകെ ഇഷ്യൂസിനെ ഉളവാക്കണ ഒന്നാണ്. ഹൈന്ദവ ജനത ഇത്ര നിഷ്ക്രിയരാണോ എന്ന് ചിന്തിക്കുന്നതിന് പോലും തോന്നുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയെപ്പറ്റി നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കും. പക്ഷെ നല്ലൊരു ക്ഷേത്രവും അവിടെ നല്ല പരിവാരങ്ങളും നല്ല പൂജകളും ഇവിടെ എഴുതി ചേർത്ത് വച്ചിരിക്കുന്നത് മുട്ടത്ത് കുടുംബം വക സർപ്പക്കാവ് എന്നാണ്. ഈ കുടുംബം ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നില്ലേ എന്നുള്ളൊരു വലിയ ചിന്താഗതി അല്ല, സന്ധ്യയോടടുത്തത് കൊണ്ട് വളരെ ക്ലിയറായിട്ട് ഫോട്ടോ എടുക്കുവാൻ സാധിക്കണില്ല. എന്നിരുന്നാൽ തന്നെയും ഹൈന്ദവ സംസ്കാരം അവനവനെ ധന്യമാക്കണ ഈ വീജികളെ ഇത്രയധികം രോഷമാകണ അവസ്ഥയിലേക്ക്, അവരെ ദൂഷ്യഫലത്തിലേക്ക് എത്തിക്കുന്ന തലത്തിലേക്ക് നമ്മളുടെ മനസ്സ് മാറുക. ചൈതന്യം കൊണ്ടും അതേപോലെ ആലയ വീചി കൊണ്ടും ശ്രേഷ്ഠമായ ഈ ഭവനം ഇതെന്തുകൊണ്ട് നമുക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുക, അതല്ലേ അതിൻ്റെ ന്യായം. ആയതിലേക്ക് ഈ എളിയവൻ്റെ ഒരു സ്നേഹോപഹാരം എന്ന് മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. ഭഗവാന്മാർ അല്ലെ ആലയങ്ങൾ അല്ലെ വിഗ്രഹങ്ങൾ ഒരിക്കലും നശിക്കരുത്. നമ്മുടെ സംസ്കാരം ശ്രുതിയിൽ പെട്ടുപോകരുത്. അതിനു വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണുവാൻ സാധിക്കും, ഈ വള്ളിപ്പടപ്പുകൾക്കിടയിൽ രണ്ട് നാഗരാജ വിഗ്രഹങ്ങൾ, നാഗരാജാവും നാഗേക്ഷിയും പീഠവും ഉള്ള ആ വിഗ്രഹങ്ങളെ ദർശിക്കുമ്പോൾ കിട്ടുന്ന ചൈതന്യം നമ്മുടെ ഗ്രഹാതുരത്വ ഭാവത്തിലേക്ക് കൊണ്ടുപോകുവാൻ അതിനായിട്ട് ഈ വീഡിയോ സമർപ്പിക്കണം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അതേപോലെയുള്ള കർമ്മങ്ങളും ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഫോൺ നമ്പറിൽ ഉൾപ്പെടുത്തുക. അന്നേരം നല്ലൊരു ഭാവിക്കായി, നല്ലൊരു തലമുറയ്ക്കായി, നല്ലൊരു സംസ്കാരത്തിനായി ഏവർക്കും Vedamritam ചാനൽ ഇത് മുന്നോട്ട് കൊണ്ടുവരണം. ഇനി എത്ര ദൂരം, ഇനി എത്ര കാലം, ഇതുകൊണ്ട് എന്തൊക്കെ സംഭവ്യമാകും ഈ ജീവിതഗതിയിൽ, അല്ലെ ഈ പ്രഭയിൽ ഭഗവാന്റെ ചൈതന്യങ്ങൾ അനേകം കാട് മൂടപ്പെട്ടിയ അല്ലെ കാട് മൂടപ്പെട്ട അവസ്ഥയിലേക്ക് പോകുകയില്ലേ? ശ്രദ്ധിക്കൂ, അവനവൻ്റെ സംസ്കാരത്തെ ചൂഷണം ചെയ്യാതിരിക്കൂ.